നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് വാസ്തുശാസ്ത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ഗ്രഹത്തിൽ വാസ്തുപരമായി അലക്കുകല്ലിൻ്റെയും അയയുടെയും സ്ഥാനം യഥാസ്ഥാനത്തല്ലെങ്കിൽ അത് നമ്മുടെ ഗ്രഹത്തിൽ പല വിധത്തിലുള്ള ദോഷങ്ങൾക്കും ഇടയാക്കും. വാസ്തുപ്രകാരം അലക്കുകല്ലിനും അതുപോലെ തന്നെ അയയ്ക്കും പ്രത്യേക സ്ഥാനം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ചില ദിശകളിൽ അയ കെട്ടുന്നത് അത് മരണദോഷം വരെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. വാസ്തുപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രഹത്തിൽ അയ കെട്ടാൻ പാടില്ലാത്ത ചില ദിശകളുണ്ട്. ഇങ്ങനെയുള്ള ദിശകളിൽ അയ കെട്ടുകയാണെങ്കിൽ അത് നമുക്ക് വലിയ ദോഷങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. വാസ്തുപരമായി നമ്മുടെ ഗ്രഹത്തിൽ ഏതൊക്കെ ദിക്കിലാണ് അയ വരാൻ പാടില്ലാത്തതെന്ന് നമുക്ക് നോക്കാം. വാസ്തുപരമായി അയ കെട്ടാൻ പാടില്ലാത്ത സ്ഥലത്താണ് നിങ്ങളുടെ വീട്ടിൽ അയ കെട്ടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകാരം അയ ഒന്ന് മാറ്റി കെട്ടി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ പ്രധാനമായും നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് അയ വരാൻ പാടില്ലാത്തതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് മെയിൻ വാതിലിന് കുറുകെയായി ഒരു കാരണവശാലും അയ വരാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് വാതിലിന് കുറുകെയായി അയ വരുന്നത് സർവ്വവിധ നാശങ്ങൾക്കും ഇടയാക്കുമെന്നാണ് പറയുന്നത്. ഇത് വീട്ടിലെ ധനവരവും വളർച്ചയും മന്ദഗതിയിലാക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വീടിൻ്റെ മുൻവശത്ത് വാതിലിനു കുറുകെ വരത്തക്ക രീതിയിൽ ഒരിക്കലും അയ കെട്ടാൻ പാടുള്ളതല്ല. ഇനി അതുപോലെ വീടിൻ്റെ അതിർത്തി വിട്ട്, നമ്മുടെ അതിർത്തി വിട്ട് ഇത്തരത്തിൽ അയ വരുന്നത് നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. നമ്മുടെ അതിർത്തിക്കുള്ളിൽ വീടിൻ്റെ മുൻവശത്ത് നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു കാരണവശാലും വാതിലിന് കുറുകെയായി അയ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ അയ വരാൻ പാടില്ലാത്ത മറ്റൊരു ദിശയാണ് വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല. ഒരു കാരണവശാലും വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ അയ വരാൻ പാടുള്ളതല്ല. വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ അയ വരുന്നത് വലിയ തോതിലുള്ള ധനനഷ്ടമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഗ്രഹത്തിൽ കുഞ്ഞുങ്ങൾക്ക് രോഗദുരിതങ്ങളും വരവിൽ കവിഞ്ഞ ചിലവും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നതുമെല്ലാം വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ അയ വരുന്നത് കൊണ്ടുള്ള ദോഷങ്ങളെന്നാണ് പറയുന്നത്. വാസ്തുപരമായി ഒരു കാരണവശാലും വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ അയയുടെ കയർ വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അടുത്തതായി അയ കെട്ടാൻ പാടില്ലാത്ത മറ്റൊരിടമാണ് വീടിന്റെ അഗ്നികോൺ.
ഒരു കാരണവശാലും തന്നെ വീടിന്റെ അകത്തായാലും പുറത്തായാലും വീടിന്റെ അഗ്നികോണിൽ അയ വരാൻ പാടുള്ളതല്ല. വീടിന്റെ അഗ്നികോൺ എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് കിഴക്കേ മൂലയാണ്. വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ അയ വരുന്നത് വലിയ തരത്തിലുള്ള ദോഷങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. പ്രധാനമായും വീട്ടിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ഇത് വലിയ തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഈ ഭാഗത്തായ വരുന്നത് പല തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾക്കും മരണദുഃഖത്തിനു പോലും ഇടയാക്കുമെന്നാണ് പറയുന്നത്. അടുത്തതായി നമ്മുടെ ഗൃഹത്തിൽ അയ കെട്ടാൻ പാടില്ലാത്ത മറ്റൊരിടമാണ് വീടിന്റെ അടുക്കള. ഒരു കാരണവശാലും വീടിന്റെ അടുക്കളയിൽ അയ കെട്ടാൻ പാടുള്ളതല്ല. വീടിന്റെ അടുക്കളയിൽ അയ വരുന്നത് പലതരത്തിലുള്ള ദുഃഖദുരിതങ്ങൾക്കും ഇടയാക്കുമെന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ അടുക്കളയിൽ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന തുണിയിടാൻ വേണ്ടിയിട്ട് ചെറിയ അയ കെട്ടുന്നത് കാണാറുണ്ട്. ഒരു കാരണവശാലും തന്നെ ഇത്തരത്തിലുള്ള ഒരു അയയും അടുക്കളയിൽ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അയ വരാൻ പാടില്ലാത്ത മറ്റൊരു ഭാഗമാണ് നമ്മുടെ ബെഡ്റൂം. ഒരു കാരണവശാലും നമ്മുടെ ബെഡ്റൂമിൽ അയ വരാൻ പാടുള്ളതല്ല. വീടിന്റെ ബെഡ്റൂമിൽ അയ വരുന്നത് പലതരത്തിലുള്ള ദോഷങ്ങൾക്കും ഇടയാക്കുമെന്നാണ് പറയുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹത്തിനും സ്വസ്ഥതയില്ലായ്മയ്ക്കും ഇത് കാരണമാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീടിന്റെ ബെഡ്റൂമിലും ഒരു കാരണവശാലും അയ കെട്ടാൻ പാടുള്ളതല്ല. ഇനി നമ്മുടെ വീട്ടിൽ അയ കെട്ടുന്നത് കൊണ്ട് ദോഷമില്ലാത്ത ഇടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് നമ്മുടെ വീടിന്റെ ടെറസിന് മുകളിൽ അയ കെട്ടുന്നത് കൊണ്ട് ഏതൊരു ദോഷവുമില്ല. അതുപോലെ തന്നെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തും അയ കെട്ടാവുന്നതാണ്. അതുപോലെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും അയ കെട്ടാനായി ഏറ്റവും ഉത്തമമായ ഇടമെന്നാണ് പറയുന്നത്. വാസ്തുപരമായി അയ കെട്ടാൻ ഏറ്റവും ഉചിതമായ ഇടമാണ് വടക്ക് പടിഞ്ഞാറേ മൂലയായ വായുകോണാണ്. അതുപോലെ തന്നെ വീടിന്റെ വടക്ക് ഭാഗത്തും അയ കെട്ടുന്നത് കൊണ്ട് ഏതൊരു ദോഷവുമില്ല. അതുപോലെ വീടിന്റെ തെക്ക് ഭാഗത്തും അയ കെട്ടുന്നത് കൊണ്ട് ഏതൊരു ദോഷവുമില്ല. വാസ്തുപരമായി അയ കെട്ടാൻ ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.